എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അമ്പലവയൽ ഗ്യാപ്പ് എന്നൊരു സംഘടന, അതായത് അമ്പലവയൽ പ്രദേശത്തുനിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയാണ് ഗ്ലോബൽ അമ്പലവയൽ പ്രവാസി. അവരെല്ലാ വർഷവും നടത്താറുള്ള ഇഫ്താർ മീറ്റ് ഇന്നാണ്. അതിന് പോയി പങ്കെടുക്കട്ടെ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും വിളിക്കപ്പെട്ട ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. Ambalavayal panchayat president, vice president, RARS മേധാവി എന്ന് വേണ്ട സകല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരുണ്ട്. എല്ലാവരും നോമ്പ് തുറക്കാനുള്ള സമയമായിട്ട് ഭക്ഷണത്തിന് മുന്നിൽ തയ്യാറായിട്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കാനുള്ള എല്ലാ വിഭവങ്ങളും മുന്നിലെത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ഇവർ നടത്താറുണ്ട് ഈ ഗ്യാപ്പ് സംഘടന. മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടി പങ്കെടുക്കാറുണ്ട് ഈ ഗ്യാപ്പ് എന്ന സംഘടന. എല്ലാ വർഷവും അവനാൽ കഴിയുന്ന ഈ സംഘടന ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഹായ്. നല്ല മഴയായിരുന്നു കുറച്ച് മുമ്പ് വരെ. എന്നിട്ടും വിളിക്കപ്പെട്ട മിക്ക വ്യക്തികളും വന്നിട്ടുണ്ടെന്നാണ് അതിൻ്റെ സംഘാടകർ പറയുന്നത്. എന്തായാലും എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
യൂട്യൂബിലുണ്ടാവും.
വ്യാപാരി വ്യവസായിലെ വർഗീസ് എന്ന് വേണ്ട മിക്ക ആൾക്കാരും എല്ലാവരും ഏകദേശം ഞാൻ ഈ അമ്പലവയൽക്കാരനായതുകൊണ്ട് എല്ലാവരും അറിയുന്നവരാണ്. എല്ലാവരും അതിനുവേണ്ടി സമയമാവുന്നുണ്ട്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. 6:40 അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബസമേതം എല്ലാവരും വന്നിട്ടുണ്ട്. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ്. രാവിലെ തൊട്ടിട്ട് നമ്മൾ എല്ലാം വർജിച്ചുകൊണ്ട് നോമ്പ് തുറക്കാനുള്ള സമയത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത്. നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് സുബൈർ വയനാടുണ്ട്.
സുബൈർ
അദ്ദേഹം തയ്യാറായിട്ടിരിക്കുന്നുണ്ട്.
അല്ല, യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടാണ്.
സുബൈർ വയനാടാണ് ഞങ്ങളുടെ അമ്പലവയലിലെ നടനാണ്. എല്ലാവരും ഇതാ സമയമായി ആവുന്നുണ്ട്.
സമയം എത്രയായി?
ഇപ്പോഴാവും സമയം.
അങ്ങോട്ട് 6:40.
തയ്യാറായിട്ടിരിക്കുകയാണ്. ആയി സമയം 6:40 നോമ്പ് തുറക്കുകയാണ് എല്ലാവരും.
ഓ, ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം. ആരെ സ്റ്റേഷനിൽ അവർ വരുന്നുണ്ട്. ഒരു മിനിറ്റ് കൂടി നോക്കിയിട്ട് ഇരിക്കാച്ചിട്ടാ. എത്തട്ടെ. സ്റ്റേഷന് സർക്കിൾ വരാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും വരും എന്ന് പറഞ്ഞോ.
നോമ്പ് തുറയ്ക്ക് ശേഷം വിഭവസമൃദ്ധമായ ഭക്ഷണം കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി, ചപ്പാത്തി, നൈസ് പത്തിരി, ബീഫ് കറി എന്ന് വേണ്ട പല കാര്യങ്ങളുണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്പലവയൽ സ്റ്റേഷനിൽ നിന്നുള്ള ഓരോ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. എല്ലാവരും മക്കളെ സെപ്പറേറ്റ് ഒരു ഭാഗത്ത് തന്നെ സ്വസ്ഥമായിട്ട് ഇരുന്നിരിക്കുകയാണ് അവർ. എല്ലാവരും കൂട്ടായിട്ട് തന്നെ മാക്സിമം മഴ മാറി നിന്നുകൊണ്ട് വലിയൊരു അനുഗ്രഹമായിട്ടുണ്ട്. ഇത്രയും ജനങ്ങളെ ഒരുമിച്ചിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു ട്രിപ്പിന്. എല്ലാവരും ആസ്വദിച്ച് കഴിക്കട്ടെ.
അതുകൊണ്ട് ഭയങ്കര വിഷമവും വേദനയൊക്കെ ഉണ്ട്. എങ്കിലും കൂടിയിട്ട്
വേണ്ട. അല്ലോ, ഇവിടെ നോക്കൂ, കഴിച്ചോളൂ.
Hello, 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 hello.
ഇന്നലെ കുമ്പളേരിയിൽ മറ്റു സംഗമം ഉണ്ടായിരുന്നു. അതെ, അല്ലേ? രാത്രി ഒരു 11 മണി.
ഈ സംഘടനയുടെ മെമ്പർമാരാണ്. ഇവരുടെ കഠിനാധ്വാനമാണ്, രാവിലെ മുതലുള്ള കഠിനാധ്വാനമാണ് ഈ മേശപ്പുറത്ത് കാണുന്നതെല്ലാം.
ഈ സംഘടനയുടെ ശരിക്കും പറഞ്ഞാൽ ജീവാത്മാവാണ് ഇവർ. ശരിക്കും ഓക്സിജൻ ഇവരാണ്. ഇവരുടെ കഠിനാധ്വാനമാണ്. നേരത്തെ കണ്ട നമ്മളെ സ്ത്രീ മെമ്പർമാരും പുരുഷ മെമ്പർ ഇവരൊക്കെയാണ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയത് മുഴുവനും. അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്തരം രുചികരമായ ഒരു ഭക്ഷണം ഇവരുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മേശപ്പുറത്ത് വരുമ്പോഴോ അതിൻ്റെ സ്വാദ് മാത്രമേ അറിയുന്നുള്ളൂ. അതിന് പുറകിൽ നിൽക്കുന്നവരുടെ കഠിനാധ്വാനം നമ്മൾ ആരും ഓർക്കാറില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം ഇവർ കഴിക്കുകയാണ്. എല്ലാവരും അവസാനത്താളും കഴിച്ചോ എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇവരൊക്കെ എടുത്ത് കഴിക്കുന്നത് എന്നുള്ളതാണ്. വളരെ ശ്രദ്ധിച്ചൊരു കാര്യമാണത്. അവസാനം വേറെ ആരുമില്ല, ഇവർ മാത്രമേ കഴിക്കാനുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഒരു സംഘടന വേണ്ടതെന്നുള്ളതാണ്. ഞാൻ ശ്രദ്ധിച്ചൊരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫങ്ഷൻ നടത്തുന്നതൊക്കെ ഈ ഗ്യാപ്പ് എന്ന സംഘടനയുടെ പ്രസിഡൻറ്റ് ശ്രീ പുഷ്പരാജൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട് മുറ്റത്താണ്. എന്തായാലും അദ്ദേഹം ഈ ഫങ്ഷൻ നടക്കുന്ന സമയത്ത് എത്ര തവണ ഇവരെ ഓരോരുത്തരെ മൊബൈൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോയെന്ന് ഇവർക്ക് തന്നെ നിശ്ചയമില്ല എന്നാണ് പറഞ്ഞത്. അത്രമാത്രം ടെൻഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. കാരണം നടത്തുന്നൊരു പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്തണം എന്നുള്ളൊരാഗ്രഹമാണ്. എല്ലാ സംഘടനയിലും ഇങ്ങനെ ഓരോരുത്തരുണ്ടെങ്കിലേ നല്ല രീതിയിൽ മുന്നോട്ടാകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഓരോ കാര്യം എ തൊട്ട് സെഡ് വരെ കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ സ്ഥലത്തില്ല, UK-യിലാണുള്ളത്. അവിടെ നിന്നുകൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടും അഭിപ്രായം അറിഞ്ഞുകൊണ്ടും ചെയ്തതുകൊണ്ടൊക്കെയാണ് ഇത് ഇത്രയും വൃത്തിയായിട്ട് ഇവർക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. കുറേ മെമൻറ്റോ ഇരിക്കുന്നുണ്ട്. അതന്വേഷിച്ച് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഈ സംഘടന ഇടയ്ക്ക് അവരിലുള്ള കലാകാരന്മാരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പല പ്രോഗ്രാം നടത്താറുണ്ട്. അതിനുള്ള സമ്മാനങ്ങളും അതോടൊപ്പം കഴിഞ്ഞ വർഷം ഞങ്ങളെ വയനാട്ടിലുണ്ടായ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ കൈമൈ മറന്ന് സ്വന്തം ശരീരം ജീവനം നോക്കാതെ പങ്കെടുത്തവർക്കുള്ള മൊമെൻറ്റം കൂടി കൂട്ടത്തിൽ അവർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് ഇവർക്ക് മുന്നോട്ടും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നന്ദി. പിന്നെ GAPന്റെ നേതൃത്വത്തിലെ നോമ്പ് ഇന്ന് ഗംഭീരമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത മോഹനേട്ടനും പുഷ്പരാജേട്ടനും പ്രത്യേക അഭിനന്ദനങ്ങൾ. അതുകൂടാതെ എല്ലാ അതിൽ പങ്കെടുത്ത ആൾക്കാരും അതിൽ വളണ്ടിയറായ ആൾക്കാർക്കും എല്ലാവിധ നന്ദികളും. ഒരു ഗംഭീര നോമ്പ് ആയിരുന്നു. എനിക്ക് മിസ്സായി. ഞാൻ കുറച്ച് കാലമായിട്ട് പിന്നെ GAPന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കില്ല. പ്രശ്നം എന്താ വെച്ചാൽ കുറേ തിരക്കൊക്കെ പെട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ, എന്താ പറയുക, എനിക്ക് പുറത്ത് തരിക. ഈ റമദാനിൽ പുറത്താ പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുറത്ത് തരിക.
എല്ലാവരും എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Okay, bye. ഈ സംഘടനയ്ക്ക് ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Okay, bye. Okay, bye.